എൻ്റെ പേര് ബിന്നി ജോർജ്, എൻ്റെ ഹസ്ബൻഡ് ജോർജ്. ഞങ്ങൾ ഇരിങ്ങാലക്കുട കത്തീഡ്രൽ പള്ളി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 2018 ഡിസംബർ 26-ാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാൻ മാതാവ് എന്നെ അനുവദിച്ചത്. മാതാവിന് 1000 നന്ദി. ആദ്യം തന്നെ സാക്ഷ്യം പറയുന്നത് എൻ്റെ ഹസ്ബൻഡിന് 12-ാം തീയതി ഞാൻ ഉടമ്പടി പുതുക്കി ഏപ്രിൽ 22-ാം തീയതി 2024 ഞാൻ പുതുക്കി പോയത്. അതിനുശേഷം മെയ്യിൽ ആൾക്ക് ഒരു ബ്ലീഡിങ്, മോഷനിലൊരു ബ്ലീഡിങ് ഉണ്ടായി. 3 വർഷം മുൻപ് ഇതുപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ കുടലിൽ 3 ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായതാണ്. പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് ബ്ലീഡിങ് ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ തലേ ആഴ്ചയിൽ ഞാൻ വീണ് കാലിന് പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് കൂടെ പോകാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ മോളും അനിയത്തിയുടെ ഹസ്ബൻഡും കൂടിയാണ് എൻ്റെ ചേട്ടനെ അമല ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. അവിടെ വെച്ച് നേരെ ICUയിലേക്ക് കൊണ്ടുപോയി. നല്ല ബ്ലീഡിങ് ഉണ്ടായിരുന്നു. പിന്നെ CT ചെയ്തു, പക്ഷെ അതിൽ കുഴപ്പമില്ല, പക്ഷെ നല്ല ബ്ലീഡിങ് ഉണ്ട്. പിറ്റേ ദിവസം കൊളോണോസ്കോപ്പി ചെയ്തു. കൊളോണോസ്കോപ്പിയിൽ അവർക്ക് ഒരു ബ്ലഡും കാണാൻ കഴിഞ്ഞില്ല. ഞാനൊന്ന് മാതാവിനോട് പ്രാർത്ഥിച്ച്, മാതാവെ സോഴ്സ് ഒന്ന് കണ്ടെത്തി പിടിച്ച് അവിടെ ക്ലിപ്പ് ഇടാറാണ് സാധാരണ ചെയ്യുക, അങ്ങനെ ചെയ്യാൻ പറ്റണേന്നാണ് ഞാൻ പ്രാർത്ഥിച്ച് light the candle prayer request ഇട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചതിനൊക്കെ അപ്പുറം ഒരു കുഴപ്പമില്ലാണ്ട് ഈ സോഴ്സ് എവിടെയാണെന്നോ എവിടെ നിന്നാ വന്നേ അങ്ങനെ യാതൊരുവിധ പ്രശ്നം ഉണ്ടായില്ല. പിറ്റേ ദിവസം തന്നെ ആൾ ഡിസ്ചാർജ് ചെയ്തു, അല്ല വാർഡിലേക്ക് മാറ്റി. പിറ്റേ ദിവസം ഡിസ്ചാർജായി. പക്ഷേ ESI ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് അന്ന് പോരാൻ പറ്റിയില്ല. പിറ്റേ ദിവസം സൺഡേ ആണ്, അന്നും പറ്റിയില്ല. മൺഡേ എന്തായാലും വരാൻ പറ്റുമെന്ന് വിചാരിച്ചു. പക്ഷെ അതും പറ്റാതായപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ നാളെ ഉടമ്പടി ധ്യാനം കഴിയുന്നതിന് മുൻപ് വീട്ടിലേക്ക് വരാൻ കഴിയണേ എന്ന് വെച്ച് പിറ്റേ ദിവസം ധ്യാനം തുടങ്ങുന്നതിന് മുൻപ് ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു. ധ്യാനം ചേട്ടൻ്റെ അടുത്ത് വെക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഫോൺ ചെയ്ത് പറഞ്ഞു. അത് വെച്ച് അപ്പം തന്നെ കോള് വന്നു, ESI അപ്രൂവലായി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരു വലിയ അനുഗ്രഹം ഞങ്ങൾക്ക് കിട്ടി. പിന്നെ അത് കൂടാതെ ഹസ്ബൻഡിൻ്റെ ചേട്ടന് പാൻക്രിയാസിൽ തടിപ്പായിട്ട് ഒരു ഭാഗം കളഞ്ഞ് ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചെയ്ത് കഴിഞ്ഞ് ഡ്രെയിൻ ഇട്ടത്, ഡ്രെയിൻ നിൽക്കണില്ല. അപ്പം അത് ട്യൂബ് ഇട്ടിട്ടാണ് വീട്ടിലേക്ക് വന്നത്. അങ്ങനെ ഒരു 9 മാസത്തോളം ട്യൂബ് ഇടേണ്ട വന്നു. അതിനിടയിൽ ഞങ്ങൾ പോയി മാതാവിൻ്റെ തൈലം പുരട്ടി വിശ്വാസപ്രമാണമൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പിന്നെ ഡ്രെയിൻ ഊരാൻ പറ്റി. ഇപ്പോൾ ഏകദേശം ഒരു വർഷമായി, എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ അത് കൂടാതെ എൻ്റെ മോൾക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഞങ്ങൾ ഏപ്രിലിൽ ഞാൻ 12ാമത് ഉടമ്പടി പുതുക്കി പോയി. അന്ന് തന്നെ ബ്രസ്റ്റിൽ ഒരു ചെറിയ തടിപ്പ് കണ്ടു. ചെന്ന് ഡ്രസ്സ് മാറുമ്പോഴാണ് ആൾ പറഞ്ഞത് ഭയങ്കര വേദനയൊക്കെ. ഞാൻ മാതാവിനോട് ഇതുപോലെ തൈലം പുരട്ടി പ്രാർത്ഥിച്ച് സ്കാനിങ്ങിലൊരു കുഴപ്പമുണ്ടാവില്ല മാതാവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. സ്കാനിങ് കഴിഞ്ഞ് ഡോക്ടറെ കണ്ടപ്പോൾ ഇത് കുഴപ്പമില്ല, ചെറിയൊരു തടിപ്പാണ്, അത് പൊക്കോളും, മെഡിസിൻ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഇത് കൂടാതെ മോളുടെ കുട്ടിക്ക് എല്ലാ മാസവും പനി വന്ന് ഡോക്ടറെ കാണിക്കണം, എല്ലാ മാസവും അവൾക്ക് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം, അങ്ങനെയായിരുന്നു. അപ്പം ഞാനിതുപോലെ ആ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ കൊല്ലം ഏപ്രിലിൽ ഞങ്ങൾ വേളാങ്കണ്ണി പോയി അവിടെ തമിഴ് പത്രമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയിട്ട്. എന്നിട്ട് ഇവിടെ വന്ന് പിന്നെ അവൾക്കൊരു പനി വന്നു. ആ പനിക്ക് മരുന്ന് കൊടുക്കേണ്ട വന്നില്ല. ഞാൻ തൈലം തൊട്ട് പെരട്ടി അവളെ കിടത്തി. ചേട്ടൻ മരുന്ന് വാങ്ങിക്കാൻ പോയി വരുമ്പോഴേക്കും അവൾ നന്നായി വിയർക്കണം. പിന്നെ അതിൽ പിന്നെ അവൾക്ക് പനിച്ചിട്ട് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകേണ്ട ആവശ്യം വന്നിട്ടില്ല. പിന്നെ ഇതുപോലെ ഞാൻ ടീച്ചറാണ്. ഞങ്ങളുടെ സ്കൂളിലൊരു സിസ്റ്റർക്ക് തലവേദന വരും, മൈഗ്രെയിൻ്റെയാണ്, എല്ലാ മാസവും വരും. അപ്പോൾ ആളൊരു ദിവസം ലീവാണ്, ആൾക്കൊരു ദിവസം കിടക്കണം, അങ്ങനെയാണ്, ഛർദിയൊക്കെ ചെയ്യും. അപ്പം ഞാനിതുപോലെ തൈലം പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി ലോക്കറ്റ് സിസ്റ്റർ കയ്യിൽ പിടിച്ച് പ്രാർത്ഥിച്ചു. അതിപ്പിന് ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു കൊല്ലാവാറായി, സിസ്റ്റർക്ക് ഒരു കുഴപ്പമില്ല. ഇപ്പോൾ ഇതുവരെ മൈഗ്രെയിൻ്റെ തലവേദന സിസ്റ്റർക്ക് വന്നിട്ടില്ല. ഇതുകൂടാതെ ഒരുപാട് ചെറുതും വലുതുമായി ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. അതിനെല്ലാത്തിനും മാതാവിന് കോടാനുകോടി നന്ദി. പിന്നെ ഞാൻ ഉടമ്പടി പത്രം ഞങ്ങൾ ഏകദേശം 5 കെട്ടൊക്കെ വാങ്ങിക്കും. അപ്പോൾ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സിനൊക്കെ കൊടുക്കും. പിന്നെ ഞങ്ങൾ പൊതിച്ചോറ് കൊണ്ടുപോയി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊടുക്കാറുണ്ട്. പിന്നെ അത് കൂടാതെ ഞാൻ എല്ലാ ദിവസവും ഇപ്പോൾ ഏകദേശം 3 വർഷമായി ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് വചനം സ്റ്റാറ്റസ് ഇടും. ഒരുപാട് പേര് ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ വായിക്കുന്ന വചനത്തിൽ നിന്നായിരിക്കും ഞാനതൊരു വചനം സ്റ്റാറ്റസ് ഇടുക. പിന്നെ അതുപോലെ ഉടമ്പടി ധ്യാനം സ്റ്റാറ്റസ് ഇടാറുണ്ട്.
1 തെസ്സലോനിക്ക 4:3 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത്. പലപ്പോഴും നമ്മൾ ഒരു ക്രൈസ്തവ ദർശനത്തിൽ നോക്കുകയാണെങ്കിൽ വിശുദ്ധിയും സഹനവുമായിട്ട് ചേർന്നിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ രോഗങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ സഹിച്ചുകൊണ്ട് ജീവിതത്തിൽ ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ തിരിച്ചറിയുക, സഹനത്തിലൂടെ രോഗത്തിലൂടെ ദൈവം നമ്മളുടെ വിശുദ്ധീകരണം സാധ്യമാക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ മുൻപിൽ ബിന്നി ജോർജ് എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത്. സഹോദരി നമ്മളോട് പറയുകയായിരുന്നു തൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിൽ അസുഖം ഭേദമായതിൻ്റെ കാര്യം, അതുപോലെ തന്നെ തൻ്റെ സ്വന്തം ജീവിതത്തിൽ അസുഖമുണ്ടായപ്പോൾ എങ്ങനെയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ഉടമ്പടി പ്രാർത്ഥനയിൽ വിശ്വസ്തയോടുകൂടി പങ്കുചേർന്നപ്പോൾ സൗഖ്യമായിട്ട് ദൈവമായ കർത്താവ് കടന്നു വന്നതെന്ന്, അതുപോലെ തന്നെ ഭർത്താവിൻ്റെ സഹോദരൻ്റെ ജീവിതത്തിൽ അസുഖമുണ്ടായപ്പോൾ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി പ്രാർത്ഥന എങ്ങനെയാണ് ഫലവത്തായതെന്ന് കൂടെ വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്ററിൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് ഉടമ്പടി തൈലം ഉപയോഗിച്ചുകൊണ്ട് ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്നപ്പോൾ രോഗസൗഖ്യം ലഭിച്ചതെന്ന് ഈ സഹോദരി പറയുകയായിരുന്നു. അപ്പോൾ രോഗസൗഖ്യം ലഭിച്ചു എന്ന് പറയുമ്പോൾ തിരിച്ചറിയുക, രോഗങ്ങളുണ്ടാകുമ്പോൾ അത് സഹനത്തിൻ്റെ പാതയിൽ ഈശോയുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് ഈശോയെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അത് വലിയ വിശുദ്ധിയുടെ അഭിഷേകമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ തന്നെ ഉയർത്തിപ്പിടിക്കുവാനായിട്ട് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ തന്നെ സമർപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു. ഉടമ്പടിയിലൂടെ, ഉടമ്പടി പ്രാർത്ഥനയിലൂടെ, ഉടമ്പടി ജീവിതചര്യകളിലൂടെ പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമ്മൾ നടന്നെടുക്കുമ്പോൾ നമ്മുടെ ജീവിതം വിശുദ്ധീകരിക്കപ്പെടുന്നു എന്നുള്ള വലിയ ബോധ്യത്തിൽ ഈ സഹോദരങ്ങളോട് ചേർന്നുകൊണ്ട് ഇരു കരങ്ങളും അടിച്ചുകൊണ്ട് ദൈവനാമത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.